ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വാസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ. ഹരിചന്ദനമണിയും തവ തിരുവുടലൻ കണ്ണിൽ കരുണാമൃത സുഖമേകണെ ഗുരുവായൂർ പുരേശ. മുകിലൊത്തൊരു മുടിയിൽ ചെറുപീലിക്കതിർ ചൂടി അഴകിൽ കുളിരളകങ്ങളിൽ ഇളകും മണി ചാർത്തി വിടരും മുഖകമലം ചൊടിയിതളിൽ നവനീതം വനമാലയിലുണരും നറുമലരാം ശ്രീവത്സം. പദപങ്കജമണയാനെൻ മനതാരുഴലുന്നു കനിവോടെന്നഴലാറ്റണെ വൈകുണ്ഠപുരേശ. കരുണാകര മുരളീധര മധുസൂദന കൃഷ്ണ വരമേകുക കൃപയേകുക ജഗദീശ്വര കൃഷ്ണ. അണിയാം തിരുവുടലിൽ തവ തുളസീദളമാല്യം കണി കാണാൻ കൊതിയുള്ളൊരു പരിപാവന രൂപം. മമതാപമകറ്റിയിടുക ഗുരുവായൂർ പുരേശ ശരണം മമ കരുണാകര തുളസീധര കൃഷ്ണ. ഹരിചന്ദനമണിയും തവ തിരുവുടലൻ കണ്ണിൽ കരുണാമൃത സുഖമേകണെ ഗുരുവായൂർ പുരേശ.